ജ്യോതിഷത്തിൽ ശനി ഒരു ഭീകരഗ്രഹമായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ സത്യത്തിൽ ശനി നീതിയുടെയും കർമ്മത്തിന്റെയും അധിപനാണ്. ഒരു കർക്കശക്കാരനായ അധ്യാപകനെ പോലെ ജീവിതത്തിൽ നമ്മെ അച്ചടക്കവും യാഥാർത്ഥ്യബോധവും പഠിപ്പിക്കുന്നത് ശനിയാണ്. കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും ലഭിക്കുന്ന ശാശ്വതമായ വിജയങ്ങളുടെ കാരകനാണ് ശനി. ഒരു ഗ്രഹം പിന്നോട്ട് ചലിക്കുന്നുവെന്ന് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്ന ഒരു പ്രതിഭാസമാണ് വക്രഗതി. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, മറിച്ച് ഭൂമിയുടെയും ആ ഗ്രഹത്തിന്റെയും ആപേക്ഷിക വേഗതയിലുണ്ടാകുന്ന വ്യത്യാസം കാരണം സംഭവിക്കുന്ന ഒരു ദൃശ്യ പ്രതിഭാസമാണിത്. ജ്യോതിഷപരമായി ഒരു ഗ്രഹം വക്രഗതിയിലാകുമ്പോൾ അതിന്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ഇത് ആ ഗ്രഹം പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം നടത്താനും പൂർത്തിയാകാത്ത ജോലികൾ തീർക്കാനും പഴയ തെറ്റുകൾ തിരുത്താനുമുള്ള ഒരു അവസരമാണ് നൽകുന്നത്. 2025 ജൂലൈ 13-ന് ശനി മീനം രാശിയിൽ വക്രഗതിയിൽ പ്രവേശിച്ചു. ഏകദേശം 139 ദിവസം ഈ അവസ്ഥയിൽ തുടർന്ന ശേഷം 2025 നവംബർ 28-ന് നേർഗതിയിലേക്ക് മടങ്ങുകയും ചെയ്യും. ഈ കാലയളവിലെ നേട്ടങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് ചോതി നക്ഷത്രക്കാരുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. തുലാം രാശിയിൽ ഉൾപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചോതി. ഇതിന്റെ അധിപൻ രാഹുവും രാശാധിപൻ ശുക്രനുമാണ്. വായുവാണ് നക്ഷത്ര ദേവത. ഈ ഗ്രഹങ്ങളുടെയും ദേവതകളുടെയും സ്വാധീനം നിങ്ങളുടെ സ്വഭാവത്തിൽ പ്രകടമായിരിക്കും. മറ്റുള്ളവർ തങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ചോതി നക്ഷത്രക്കാർക്ക് ഇഷ്ടമല്ല. സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാനും അത് പ്രാവർത്തികമാക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നു. ശുക്രന്റെ സ്വാധീനം കാരണം സംഗീതം, നൃത്തം, സാഹിത്യം തുടങ്ങിയ കലകളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യവും കഴിവും ഉണ്ടായിരിക്കും. സൗന്ദര്യ ആരാധകരും കലാമൂല്യമുള്ള വസ്തുക്കൾ ശേഖരിക്കുന്നവരുമായിരിക്കും. ആകർഷകമായും മധുരമായും സംസാരിക്കാനുള്ള കഴിവ് ചോതി നക്ഷത്രക്കാർക്കുണ്ട്. വാക്ചാതുര്യം കൊണ്ട് ഏത് കാര്യവും നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. സഹജീവികളോട് സ്നേഹവും കരുണയും കാണിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധരായിരിക്കും. ചില സമയങ്ങളിൽ തങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന നിർബന്ധ ബുദ്ധിയുള്ളവരാണ് ഇവർ. വിമർശനങ്ങളെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഉയർന്ന ചിന്താഗതിയും ബുദ്ധിശക്തിയും വിവേകവും ഇവരുടെ പ്രത്യേകതയാണ്. എങ്കിലും ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കളാൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ അടിസ്ഥാന സ്വഭാവങ്ങളെ ശനിയുടെ വക്രഗതി എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും അതെങ്ങനെ നേട്ടങ്ങളായി മാറുന്നുവെന്നും നമുക്ക് പരിശോധിക്കാം. ചോതി നക്ഷത്രം ഉൾപ്പെടുന്ന തുലാം രാശിയുടെ ആറാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ജ്യോതിഷത്തിൽ ആറാം ഭാവം കടം, രോഗം, ശത്രുക്കൾ എന്നിവയെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം സേവനം, കഠിനാധ്വാനം, മത്സരങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയുടെ ഭാവം കൂടിയാണിത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി യോഗകാരകനാണ്. അതായത് ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകാൻ കഴിവുള്ള ഗ്രഹമാണ് ശനി. അങ്ങനെയുള്ള ശനി ആറാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ആദ്യ നോട്ടത്തിൽ ആശങ്കാജനകമായി തോന്നാമെങ്കിലും അത് വലിയ നേട്ടങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ്. ആറാം ഭാവത്തിലെ ശനി പലപ്പോഴും തൊഴിലിടത്തെ ഗൂഢശത്രുക്കളെയും എതിരാളികളെയും സൂചിപ്പിക്കുന്നു. ശനിയുടെ വക്രഗതി കാലഘട്ടത്തിൽ ഈ ശത്രുക്കളുടെ നീക്കങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങളുടെ ക്ഷമയും കഠിനാധ്വാനവും കൊണ്ട് അവരുടെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിലെ വലിയൊരു തടസ്സം നീങ്ങുന്നതിന് തുല്യമാണ്.
ഈ കാലയളവിൽ നിങ്ങളുടെ ജോലിഭാരം വർദ്ധിച്ചേക്കാം. എന്നാൽ ശനി കഠിനാധ്വാനത്തിന്റെ ഫലം നൽകാതിരിക്കില്ല. വക്രഗതിയിലായിരിക്കുമ്പോൾ നിങ്ങൾ മുൻപ് ചെയ്ത കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും ഫലം തേടിയെത്തും. വളരെ കാലമായി കാത്തിരുന്ന പ്രൊമോഷൻ, ശമ്പള വർധനവ് അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നുള്ള പ്രത്യേക പ്രശംസ എന്നിവ ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവും ആത്മാർത്ഥതയും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന സമയമാണിത്. നിങ്ങളുടെ കഴിവിൽ വിശ്വാസം വരുന്ന മേലുദ്യോഗസ്ഥർ പുതിയതും പ്രധാനപ്പെട്ടതുമായ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചേക്കാം. ആദ്യം ഇതൊരു വലിയ ഭാരമായി തോന്നാമെങ്കിലും അത് നിങ്ങളുടെ കരിയറിലെ വലിയൊരു കുതിച്ചുചാട്ടത്തിന് കാരണമാകും. ഈ അവസരം ശരിയായി വിനിയോഗിച്ചാൽ ഔദ്യോഗിക രംഗത്ത് നിങ്ങൾക്ക് സ്വന്തമായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്നതോ ധാരാളം തടസ്സങ്ങൾ നേരിടുന്നതോ ആയ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ ഈ കാലയളവിൽ സാധിക്കും. ശനിയുടെ വക്രഗതി പഴയ കാര്യങ്ങളെ പുനഃപരിശോധിച്ച് അതിലെ പ്രശ്നങ്ങൾ കണ്ടെത്താനും പരിഹരിക്കാനുമുള്ള ഉൾക്കാഴ്ച നൽകും. ഇത് നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിനുള്ള കഴിവിനെ മറ്റുള്ളവരുടെ മുന്നിൽ ഉയർത്തിക്കാട്ടും. ആറാം ഭാവം കടങ്ങളെ സൂചിപ്പിക്കുന്നു. ശനിയുടെ വക്രഗതി നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള വഴികൾ തുറന്നു തരും. അപ്രതീക്ഷിതമായി പണം കൈവരാനോ ലോണുകൾ പുനഃക്രമീകരിക്കാനുള്ള അവസരം ലഭിക്കാനോ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കം വർദ്ധിക്കുകയും ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നവംബർ മാസത്തോടെ സാമ്പത്തികമായി ഒരു സുരക്ഷിതാവസ്ഥ കൈവരിക്കാൻ സാധിക്കും. ജോലിയിലെ ഉയർച്ചയിലൂടെയോ അല്ലെങ്കിൽ പുതിയ പാർട്ട് ടൈം ജോലികളിലൂടെയോ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ കലാപരമായ കഴിവുകൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഈ കാലയളവിൽ വിജയകരമാവും. മുൻപ് ആർക്കെങ്കിലും കടം കൊടുത്ത പണമോ എവിടെയെങ്കിലും നഷ്ടപ്പെടുമെന്ന് കരുതിയ ധനമോ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമപരമായ വഴികളിലൂടെ ലഭിക്കേണ്ടിയിരുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഈ കാലയളവിൽ അനുകൂലമായി വന്നേക്കാം. ദീർഘകാലത്തേക്ക് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ഫലം ലഭിച്ചു തുടങ്ങുന്ന സമയമാണിത്. പുതിയ ഊഹക്കച്ചവടങ്ങൾക്കും വലിയ റിസ്ക്കുള്ള നിക്ഷേപങ്ങൾക്കും ഈ സമയം അത്ര അനുകൂലമല്ല. എന്നാൽ സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം നിക്ഷേപിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. ആറാം ഭാവം രോഗങ്ങളെ പ്രതിനിധീകരിക്കുന്നതിനാൽ ശനിയുടെ വക്രഗതി കാലത്ത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉപരിതലത്തിലേക്ക് വന്നേക്കാം. എന്നാൽ ഇതൊരു തരത്തിൽ അനുഗ്രഹമാണ്. കാരണം വളരെ കാലമായി തിരിച്ചറിയാതിരുന്ന അസുഖങ്ങൾ ഈ സമയത്ത് കണ്ടെത്താനും ശരിയായ ചികിത്സ ആരംഭിക്കാനും സാധിക്കും. ചോതി നക്ഷത്രക്കാർക്ക് സാധാരണയായി ചർമ്മ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കാണാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ കാലയളവിൽ ശരിയായ വൈദ്യസഹായം തേടുന്നത് പൂർണ്ണമായ രോഗശാന്തിക്ക് കാരണമാകും. ഈ കാലയളവിലെ ആരോഗ്യപരമായ ഉണർവ് നിങ്ങളെ ഒരു പുതിയ ജീവിതശൈലിയിലേക്ക് നയിക്കും. ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താനും വ്യായാമം ഒരു ശീലമാക്കാനും ദുശീലങ്ങൾ ഉപേക്ഷിക്കാനും നിങ്ങൾക്ക് ശക്തമായ പ്രചോദനം ലഭിക്കും. ഇത് നിങ്ങളുടെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ വരാനിരിക്കുന്ന പല രോഗങ്ങളെയും തടയുകയും ചെയ്യും. ഈ കാലയളവിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് ഈ ആരോഗ്യപരമായ മാറ്റമായിരിക്കും. ശനി പലപ്പോഴും മാനസികമായ സമ്മർദ്ദങ്ങൾ നൽകാറുണ്ട്. എന്നാൽ വക്രഗതി കാലഘട്ടത്തിൽ ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ആത്മീയവും മാനസികവുമായ കരുത്ത് നിങ്ങൾ ആർജിക്കും. ധ്യാനം, യോഗ തുടങ്ങിയ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥിരം ഭാഗമാകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെ വർദ്ധിപ്പിക്കും.
മുൻപുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും സംസാരിച്ച് പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിക്കും. ബന്ധങ്ങളുടെ മൂല്യം നിങ്ങൾ തിരിച്ചറിയുകയും അവ നിലനിർത്താനായി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ശനി സത്യത്തിന്റെ ഗ്രഹമാണ്. ഈ കാലയളവിൽ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അഭിനയിക്കുന്നവരെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇത് നിങ്ങളുടെ സാമൂഹിക വലയം കൂടുതൽ ശക്തവും ആത്മാർത്ഥതയുള്ളതുമാക്കി മാറ്റാൻ സഹായിക്കും. വളരെ കാലമായി കാണാതിരുന്ന പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ഒരു പുനഃസമാഗമം നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും ഭാവിയിൽ ചില പ്രയോജനങ്ങളും നൽകിയേക്കാം. വിവാഹം വൈകുന്ന ചോതി നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ അനുയോജ്യമായ ആലോചനകൾ വരാനും കാര്യങ്ങൾ തീരുമാനത്തിലെത്താനും സാധ്യതയുണ്ട്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുകയും അന്വേഷിക്കുകയും വേണം. ശനി കാലതാമസം വരുത്തുമെങ്കിലും ലഭിക്കുന്ന ബന്ധം ദീർഘവും സുസ്ഥിരവുമായിരിക്കും. ശനിയുടെ വക്രഗതി ഒരു ആത്മപരിശോധനയുടെ കാലമാണ്. നിങ്ങളുടെ കുറവുകളും കഴിവുകളും നിങ്ങൾ തിരിച്ചറിയും. ജീവിതത്തിലെ മുൻഗണനകൾ പുനഃക്രമീകരിക്കും. ഈ കാലഘട്ടം കഴിയുമ്പോഴേക്കും നിങ്ങൾ കൂടുതൽ പക്വതയും വിവേകവുമുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കും. ഈ കാലയളവിലെ അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ ക്ഷമയുള്ളവരാക്കി മാറ്റും. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന നിങ്ങളുടെ സ്വഭാവത്തിന് കാര്യമായ മാറ്റം വരും. ഏതു പ്രതിസന്ധിയെയും സമചിത്തതയോടെ നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾ ആർജിക്കും. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ഈ കാലയളവ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ആന്തരികമായ ശക്തിയും ആത്മവിശ്വാസവുമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറും. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കും. ഈ ആത്മബലമാണ് ഭാവിയിലെ ഏത് വെല്ലുവിളിയെയും നേരിടാൻ നിങ്ങളെ സഹായിക്കുന്നത്. ഈ അനുകൂല ഫലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും ചെറിയ ദോഷഫലങ്ങൾ ഒഴിവാക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശനി കഠിനാധ്വാനത്തെ ഇഷ്ടപ്പെടുന്ന ഗ്രഹമാണ്. ഈ കാലയളവിൽ അലസത കാണിച്ചാൽ ലഭിക്കേണ്ട പല നേട്ടങ്ങളും നഷ്ടപ്പെട്ടു പോയേക്കാം. നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അഹങ്കരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിനയത്തോടെ പെരുമാറുന്നത് ശനിയുടെ പ്രീതിക്ക് കാരണമാകും. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ശനി നീതിയുടെ ഗ്രഹമായതിനാൽ തെറ്റായ വഴികളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഫലം വിപരീതമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്. ചെറിയ പ്രശ്നങ്ങൾ പോലും അവഗണിക്കരുത്. ലളിതമായ പരിഹാരമാർഗങ്ങൾ നോക്കുമ്പോൾ ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും വളരെ നല്ലതാണ്. ശനിമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാനെ ഭജിക്കുന്നത് ശനിദോഷങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ്. ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുന്നത് മാനസിക ധൈര്യം നൽകും. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം, എള്ള്, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് ശനിപ്രീതിക്ക് കാരണമാകും. പ്രായമായവരെയും ശാരീരികമായി അവശത അനുഭവിക്കുന്നവരെയും സഹായിക്കുന്നത് ഏറ്റവും വലിയ ശനിപ്രീതികരമായ കർമ്മമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപൻ രാഹു ആയതിനാൽ ദുർഗാദേവിയെ ഭജിക്കുന്നതും നാഗദൈവങ്ങളെ ആരാധിക്കുന്നതും ഉത്തമമാണ്. ചുരുക്കത്തിൽ 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലഘട്ടം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തനത്തിന്റെയും വലിയ നേട്ടങ്ങളുടെയും കാലഘട്ടമാണ്. തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, ബന്ധങ്ങൾ തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുകയും പുതിയ അവസരങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. ഇത് വെല്ലുവിളികളിലൂടെ ലഭിക്കുന്ന വിജയമാണ്. അതിനാൽ ഈ കാലയളവിലെ തടസ്സങ്ങളെയും കഠിനാധ്വാനത്തെയും ഒരു ഭാരമായി കാണാതെ ശനി നൽകുന്ന പരീക്ഷണങ്ങളായി കണ്ട് ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുക. ഈ പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന നിങ്ങളെ കാത്തിരിക്കുന്നത് സുസ്ഥിരവും ശോഭനവുമായ ഒരു ഭാവിയാണ്. ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിത വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.